കഴിഞ്ഞ വർഷമൊക്കെ നിരവധി നടന്മാരുടെ പോസിറ്റീവ് വന്ന ചിത്രങ്ങൾ തിയേറ്ററുകളിൽ എത്തിയിരുന്നു. എക്സ്ട്രാ പോസിറ്റീവാണ് പല ചിത്രങ്ങൾക്കും വന്നു ചേർന്നത്. അതിലൂടെയൊക്കെ ആ നടന്മാർ വലിയ പ്രശംസകൾ ഏറ്റുവാങ്ങുകയും അവാർഡ് നിരയിലേക്ക് വരെ എത്തുകയും ഗംഭീര കളക്ഷൻ നേടിയ ചിത്രമായി മാറുകയും ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോൾ ഈ വർഷം mohanlal രണ്ട് സിനിമകൾ ഇറങ്ങി. ഒരു സിനിമയ്ക്ക് വലിയ കളക്ഷൻ നേടാൻ സാധിച്ചു, ഒരു സിനിമയ്ക്ക് പോസിറ്റീവ് റെസ്പോൺസ് നേടിയെടുക്കാൻ സാധിച്ചു. ഇതൊക്കെ തിയേറ്ററിൽ ഗംഭീര വിജയമാകുമ്പോൾ പല മിണ്ടാതിരുന്ന ആൾക്കാർ പോലും ഈ ചിത്രത്തെ പ്രശംസിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ വരുന്ന കാര്യം നമ്മൾ കാണുകയാണ്. എടുത്തു പറയേണ്ടത് തിയേറ്റേഴ്സ് ഉടമകളാണ്. തിയേറ്ററുകാർ ഇതുപോലെ mohanlal കുറിച്ച് അദ്ദേഹത്തിന്റെ ചിത്രത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് എത്തുന്നത് നമ്മൾ ഇതിനു മുമ്പ് മറ്റൊരു നടന്റെയും ചിത്രത്തിനെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് വരുന്നതായി കണ്ടിട്ടേയില്ല. അതെന്താണ് അങ്ങനെന്ന് നോക്കുമ്പോഴാണ് പല പ്രേക്ഷകരും ഇതിനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് എത്തുന്നത്. എത്ര പോസിറ്റീവ് റിപ്പോർട്ട് ഉള്ള സിനിമകൾ മലയാളത്തിൽ വന്നു, വേറെ ഏതെങ്കിലും നടന്റെ സിനിമയെക്കുറിച്ച് ഒരു തിയേറ്റർ ഇതുപോലെ പറയുമോ എന്നതാണ് അവർ ചൂണ്ടിക്കാണിക്കുന്നത്. വടകരയിലുള്ള അശോക് എന്ന തിയേറ്ററുകാർ പങ്കുവച്ച ഒരു കാര്യം ചൂണ്ടിക്കാണിച്ചാണ് അവർ എത്തിയിരിക്കുന്നത്. ഇവർ മാത്രമല്ല, പല തിയേറ്ററുകാരും അവരുടെ റെസ്പോൺസ് പങ്കുവയ്ക്കുന്നുണ്ട്. mohanlal സിനിമ ഒന്ന് പോസിറ്റീവായപ്പോൾ അവർക്ക് കൂടുതൽ വരുമാനങ്ങൾ കിട്ടുമ്പോൾ തുടരും. തിയേറ്ററും സിനിമാ പ്രേമികളും ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരു ബോർഡ് ഹൗസ്ഫുൾ. കഴിഞ്ഞ 10 ദിവസമായി ഈ ബോർഡ് ഗേറ്റിൽ തൂങ്ങിയിട്ട് 2016 പുലിമുരുകന് ശേഷം ഈ ബോർഡ് CNC സിനിമാസിൽ പെർമനന്റ് ആയത് ഇപ്പോഴാണ്. ഇത് തുടരും. നന്ദി പ്രിയ പ്രേക്ഷകർക്ക്. KR Sunil എന്ന എഴുത്തുകാരന്റെ മനസ്സിൽ ഉടക്കിയ ഷൺമുഖം എന്ന ബെൻസിനെ നല്ല സിനിമകൾ മലയാളികൾക്ക് സമ്മാനിച്ച M Ranjith എന്ന നിർമ്മാതാവിന്റെ കൂടെ തരുൺമൂർത്തിയുടെ ആക്ഷനും കട്ടിനും ഇടയിൽ മലയാളത്തിന്റെ mohanlal പകർന്നാടിയപ്പോൾ മലയാളി മൊത്തം ബെൻസിന്റെ ജീവിതത്തിന് മുന്നിൽ നിർവികാരതയോടെ നോക്കിയിരുന്നു. അവസാനം അവർ ഒരേ സ്വരത്തിൽ പറഞ്ഞു, ഇയാൾ ഇവിടെ തുടരും, തുടരട്ടെ, തുടരണം. പ്രിയപ്പെട്ട തുടരും ടീമിന് CNC സിനിമാസിന്റെ അഭിനന്ദനങ്ങൾ. ഇങ്ങനെ ഇവർ മാത്രമല്ല, നിരവധി തിയേറ്ററുകാർ അവരുടെ ഈ സന്തോഷം പങ്കുവച്ചുകൊണ്ട് എത്തുന്നുണ്ട്. പല ഉൾപ്രദേശത്തിലുമുള്ള തിയേറ്ററുകാർക്ക് തുടരും സമ്മാനിക്കുന്നത് ഈ പെർമനന്റ് ഹൗസ്ഫുൾ ബോർഡുകളാണ്. അങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് അത് ഈ mohanlal സിനിമയ്ക്ക് ഇങ്ങനെ ഒരു റെസ്പോൺസ് കിട്ടുമ്പോൾ അവർ പറഞ്ഞുകൊണ്ടെത്തുമ്പോൾ അത്ഭുതമാണ് നമുക്ക് സമ്മാനിക്കുന്നത്. അപ്പോൾ ഇനിയും ഇത് തുടരും എന്ന് പറയുമ്പോൾ mohanlal വരാൻ പോകുന്ന സിനിമകളെക്കുറിച്ച് അത്ഭുതത്തോടെയാണ് എല്ലാവരും നോക്കിക്കാണുന്നതും. അങ്ങനെ നോക്കിക്കാണേണ്ട ചില കാര്യങ്ങൾ സംഭവിക്കുന്നു എന്ന് തന്നെ പറയാം. അത് പറഞ്ഞു വരുന്നത് mohanlal ഇനി വരാൻ പോകുന്ന സിനിമകളെക്കുറിച്ചാണ്. എല്ലാവർക്കും വലിയ പ്രതീക്ഷയാണ് mohanlal ഇനി വരാൻ പോകുന്ന സിനിമകളിൽ. കാരണം ഇതുപോലെ mohanlal പ്രസന്റ് ചെയ്താൽ അവർക്ക് കിട്ടാൻ പോകുന്ന റെസ്പോൺസ് അത്രയ്ക്ക് വലുതാണ്. ദൃശ്യം പോലൊരു സിനിമ mohanlal വെച്ച് ജിത്തു ജോസഫ് സംവിധാനം ചെയ്തപ്പോൾ പിന്നീട് ജിത്തു ജോസഫ് ഒരു പ്രമുഖ സംവിധായകനായി മലയാളത്തിൽ മാറി. അദ്ദേഹത്തിന് എല്ലാ ഇൻഡസ്ട്രിയിൽ നിന്നും ഓഫറുകൾ വന്നു. അതുപോലെ തന്നെയാണ് ഇപ്പോൾ തരുണിന്റെ അവസ്ഥ ആകാൻ പോകുന്നത്. എന്നാൽ ഇനി വരാൻ പോകുന്ന അവർക്കൊന്ന് എസ്റ്റാബ്ലിഷ് ആവണമെങ്കിൽ mohanlal വെച്ച് ഗംഭീര സിനിമകൾ സമ്മാനിച്ചാൽ അത് നടക്കും. പൃഥ്വിരാജ് പോലും ഇത്ര വലിയ പ്രശസ്ത സംവിധായകനായി മാറിയത് mohanlal വെച്ചൊരു ഗംഭീര സിനിമ ചെയ്തപ്പോഴാണ്. മറ്റെത്രയോ നടന്മാരെ വെച്ച് പുതുമുഖ സംവിധായകന്മാർ ഗംഭീര സിനിമകൾ സമ്മാനിച്ചു. എന്നാൽ ഒരു mohanlal സിനിമയ്ക്ക് ഹിറ്റടിച്ച് മാറുന്ന സംവിധായകരുടെ പോലല്ല അവർക്ക് കിട്ടുന്ന റെസ്പോൺസ്. ഇപ്പോഴിതാ mohanlal വെച്ച് മറ്റൊരു ഡെബ്യൂട്ട് സംവിധായകൻ കൂടി വരാൻ പോകുന്നു എന്നാണ് മോളിവുഡ് വൃത്തങ്ങളിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്നത്. പൃഥ്വിരാജിന് ശേഷം സാക്ഷാൽ അദ്ദേഹത്തിന്റെ ചേട്ടൻ ഇന്ദ്രജിത്ത് ഒരു സംവിധായകനായി മാറുന്നു എന്ന കാര്യം നമ്മൾ അറിഞ്ഞിരുന്നു. അതൊരു mohanlal സിനിമയാകും എന്നാണ് ഇപ്പോൾ വരുന്ന റിപ്പോർട്ടുകൾ. ഇന്ദ്രജിത്ത് സംവിധാനം ചെയ്യുന്ന mohanlal ചിത്രം ഒരു ഗ്രാമീണ മേഖലയിൽ നടക്കുന്ന കഥയാണെന്നാണ് ലേറ്റസ്റ്റ് സൂചനകൾ. ചരിത്രപരമായ ഒരു സംഭവത്തെ ആസ്പദമാക്കിയാണ് ഒരു യഥാർത്ഥ ജീവിത പോരാളിയുടെ കഥയാണ് ഈ ചിത്രം പറയുന്നത് എന്നാണ് സൂചനകൾ വരുന്നത്. പ്രഖ്യാപനം ഉടനുണ്ടാകുമെന്നും mohanlal തന്റെ നിലവിലെ ജോലികൾ പൂർത്തിയാക്കിയ ശേഷം ചിത്രീകരണം ആരംഭിച്ചേക്കാനുള്ള സിനിമയാകുമെന്നും പുതിയ സൂചനകൾ വ്യക്തമാക്കിയാണ്. എന്തായാലും ഒഫീഷ്യൽ കൺഫർമേഷൻ ഒന്നും ലഭിച്ചിട്ടില്ലെങ്കിലും ഇന്ദ്രജിത്ത് ഒരു സംവിധായകനായി മാറുന്നു, അതിന്റെ സ്ക്രിപ്റ്റ് അദ്ദേഹം തയ്യാറാക്കുന്നു എന്നതൊക്കെ നമ്മൾ കേട്ടതാണ്. അതൊരു mohanlal ചിത്രമായിരിക്കുമോ, അതിങ്ങനെയൊക്കെയാണോ വരുന്നത് എന്നതൊക്കെയാണ് ഇനി അറിയാനുള്ളത്. എന്തായാലും ഒരു സർപ്രൈസ് ഉടനെ തന്നെ നമ്മുടെ മുന്നിലേക്ക് എത്താനുള്ള സാധ്യതയുണ്ട്. ഒരു സർപ്രൈസ് അല്ല, നിരവധി സർപ്രൈസ്. mohanlal ഇന്റെ പിറന്നാൾ ദിനത്തോടനുബന്ധിച്ച് ഈ മാസം തന്നെ നമുക്ക് അതൊക്കെ അറിയാൻ കഴിയുമെന്നാണ് പറയപ്പെടുന്നത്. കാത്തിരിക്കാം.